എത്ര മണിക്ക് തുടങ്ങും?
ഇപ്പോൾ 11 മണിക്ക് തുടങ്ങും.
നിങ്ങളിങ്ങനെ ഒരുപാട് ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ്, പരിചയമുണ്ട്, എക്സ്പെർട്ട് കുറേ.
ഇപ്പോൾ ഒത്തിരി പറഞ്ഞ് നമ്മളിപ്പോൾ കർണാടകത്തിലെ ഒരു 1000 ബോഡി, ഒരു 1000 എല്ലാ ഇപ്പോൾ പോലീസുകാർ എല്ലാം ആറ് കിട്ടില്ല, 5 നാളത്ത് പിന്നെ 6 നാളെല്ലാം കിട്ടിയില്ലെങ്കിൽ 100 ഫീറ്റ് ഡീപ്പ് പോയിട്ട് കീഴെ ഡൈ പണിട്ട് ഞങ്ങൾ സ്കൂബ ഡൈവ് പണിട്ട് എടുക്കും.
ഈ നാവികസേന തന്നെ മാറി നിൽക്കുകയാണ്, ഒഴുക്ക് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഉളുക്കുണ്ടെങ്കിൽ ഞങ്ങൾ കീഴെ പോയിട്ട് ഹാങ്കർ ഇടും.
എല്ലാവരും കൈവിട്ട സമയത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അർജുനിൻ്റെ ആ ഒരു എന്ത് പറ്റി അർജുന് എന്നുള്ള ആ ഒരു കണ്ടെത്തലിന് വേണ്ടിയിട്ട് മത്സ്യത്തൊഴിലാളികൾ ഇറങ്ങുകയാണ്. സ്കൂബ ഡൈവേഴ്സ് പോലും അതിവിദഗ്ധരായ സ്കൂബ ഡൈവേഴ്സ്. പക്ഷേ നമ്മളൊന്നും അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 8 നോട്ടിക്കൽ വേഗതയിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ അത്രയും വേഗതയിൽ വെള്ളം ഒഴുകുക എന്നൊക്കെ പറയുമ്പോഴേ ഒരു 100 കിലോ ഭാരമുള്ള വസ്തു പോലും ഒലിച്ചു പോകും. നമ്മൾ ചിന്തിക്കണം, ഏറ്റവും ഭയപ്പെടുത്തുന്ന ഭീമാകരമായ അവസ്ഥയാണ് താഴെ. പക്ഷേ ഈ സ്കൂബ ഡൈവേഴ്സും നമ്മളെ പല സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒന്നുമല്ലാതായിട്ടൊക്കെ ചില സമയങ്ങളിൽ മുമ്പൊക്കെ കണ്ടിരുന്നെങ്കിലും പക്ഷേ കഴിഞ്ഞ കേരളത്തിലെ പ്രളയവും അത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്ന അവർ വെറും നിസ്സാരക്കാരല്ല, അവർ നമ്മളെ നാടിനും രാജ്യത്തിനും വേണ്ടവരാണെന്ന് തിരിച്ചറിയാണ് കേട്ടോ. അങ്ങനെ മാൽപ്പോയ് എന്ന് പറയുന്ന, അതായത് ഉടുപ്പിയിലെ മാൽപ്പോയ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈശ്വർ മാൽപ്പെ ഇവർ ഏകദേശം 8 പേരടങ്ങുന്ന ഈ സംഘം അതിവിദഗ്ധമായിട്ട്, കാരണം അവർ ആയിരത്തോളം ഇത്തരത്തിലുള്ള ഡെഡ് ബോഡികൾ എടുത്തിട്ടുണ്ട്. മറ്റ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടന്നിട്ടുള്ള സാഹചര്യങ്ങളിലെ ആളുകളെ ഒക്കെ അവരെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഈശ്വർ മാൽപ്പ അതിൽ ആ ഒരു വ്യക്തിയുണ്ട്, അതിൻ്റെ നേതാവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. കാരണം വളരെ വിദഗ്ധമായിട്ട്, കാരണം ഇവർക്ക് ഇത്തരം സാഹചര്യങ്ങൾ ആയിരത്തോളം ഇതിലും വലിയ ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ പിന്നെ ബോഡി എടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ സ്കൂബ ഡൈവേഴ്സും അതേപോലെ ഇന്നലെയൊക്കെ ഇന്നലെ കംപ്ലീറ്റ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അതിൻ്റെ അന്വേഷണങ്ങളും എവിടെയൊക്കെയാണ് മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയകളെല്ലാം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ മാർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. ആ ഏരിയകളിൽ അവർ പറയുന്നുണ്ട് അർജുനെ കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കണ്ടെത്താൻ ചാൻസസ് ഉള്ള കുറച്ച് ഏരിയകൾ ഈ ഓഫീസേഴ്സ് തന്നെ, കമാൻഡിങ് ഓഫീസേഴ്സ് തന്നെ പറയുന്നുണ്ട്.
ഒരു സ്ഥലം ഒന്നിനെ മാർക്ക് ചെയ്തിട്ടുള്ളത് അവർ CP1 എന്ന് പറയുന്ന സ്ഥലത്താണ്. CP1 ഏകദേശം 165 മീറ്ററോളം ദൂരെ, അതായത് ഈ പുഴയുടെ കരയിൽ നിന്നും 165 മീറ്റർ ദൂരത്ത്. രണ്ടാമത് CP2 എന്ന് പറയും. CP2 65 metre ദൂരത്ത്, അതായത് നദിയുടെ സെൻറ്ററിലേക്ക് 65 ദൂരം. മറ്റൊന്ന് CPC4, അതായത് 132 മീറ്റർ ദൂരത്തേക്ക്. ഇങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളികൾ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു 30 to 70% ആണ് അവർ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അർജുൻ ട്രക്കിനുള്ള ഉണ്ടാവാനുള്ള ചാൻസ് എന്തുകൊണ്ടാണെന്ന് അവർ പറയുന്നതെന്ന് ചോദിച്ചാൽ, കാരണം സീനിയർ ഈ കമാൻഡോ ഓപ്പറേറ്റർ തന്നെ പറയുന്നുണ്ട്, ആ കമാൻഡിങ് ഓഫീസർ പറഞ്ഞത്, അതായത് ഇത്തരത്തിൽ ഇവിടെ കാരണം എവിടെയും അർജുനിനെ അല്ലെങ്കിൽ പല ഡെഡ് ബോഡികളും കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ അർജുൻ്റെ ഡെഡ് ബോഡി മാത്രം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ അർജുൻ്റെ ഡെഡ് ബോഡി കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അതിനൊക്കെ ഈ മാൽപെ, അതായത് ഫിഷേഴ്സ്, ഇനി ഈ ഫിഷേഴ്സാണ് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തോളം ഡെഡ് ബോഡികൾ ഇവർ എടുത്തിട്ടുണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ. മാത്രമല്ല ഇവർ ഇത്തരം ഒരു സാഹചര്യത്തിലൊക്കെ സ്കൂബ ഡൈവേഴ്സൊക്കെ ചെയ്യുമ്പോൾ, സ്കൂബ ഡൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയൊക്കെ ഇതിനെക്കുറിച്ച്, കാരണം കാലാവസ്ഥ വളരെ മോശമാണ്, ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളാണ്. മത്സ്യത്തൊഴിലാളികളൊക്കെ ഏറ്റവും ക്രിട്ടിക്കൽ സാഹചര്യങ്ങളിൽ പോയിട്ട് പോലും മത്സ്യം പിടിക്കാറുണ്ട് കടലിൽ. കാരണം ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള, അതായത് ആ സമയത്ത് മത്സ്യത്തൊഴിലാളികളെ കടലിൽ പോകാൻ അനുവദിക്കായാണ് പതിവ്. പക്ഷേ ഇവരെ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, അവർ പറയുന്നത് ഈ ട്രക്ക് വെള്ളത്തിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞിട്ട് ട്രക്കിൻ്റെ ഗ്ലാസ്സുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അർജുനനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നോക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം അതിവിദഗ്ധമായിട്ട് ഇവർ ഇത്തരം കാര്യങ്ങൾ മുൻപ് പരിചയമുള്ള ഇതിലും വലിയ ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം.
എത്ര മണിക്ക് തുടങ്ങും?
ഇപ്പോൾ 11 മണിക്ക് തുടങ്ങും.
നിങ്ങളിങ്ങനെ ഒരുപാട് ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ്, പരിചയമുണ്ട്, കുറേ.
അതായത് നിങ്ങൾ പല സ്ഥലങ്ങളിൽ ബോഡി എടുത്തിട്ടുണ്ടോ?
മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ഒത്തിരി പറഞ്ഞ് നമ്മളിപ്പോൾ കർണാടകത്തിലെ ഒരു 1000 ബോഡി, ഒരു 1000 ಎಲ್ಲ ഇപ്പോൾ പോലീസുകാർ എല്ലാം ആറ് കിട്ടില്ല, അഞ്ച് നാളത്ത് പിന്നെ 6 നാളെല്ലാം കിട്ടിയില്ലെങ്കിൽ 100 ഫീറ്റ് ഡീപ്പ് പോയിട്ട് കീഴെ ഡൈ പണിട്ട് ഞങ്ങൾ സ്കൂബ ഡൈവ് പണിട്ട് എടുക്കും.
ഈ നാവികസേന തന്നെ മാറി നിൽക്കുകയാണ്, ഒഴുക്ക് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഉളുക്കുണ്ടെങ്കിൽ ഞങ്ങൾ കീഴെ പോയിട്ട് ഹാങ്കർ ഇടും. ഹാങ്കർ ഇട്ട സമയത്ത് നമ്മൾ മീൻ എങ്ങനെ കീഴെ പോകും, അതേ സമയത്ത് ഞങ്ങൾ ഒത്തിരി കേസ് ഇങ്ങനെ പണിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കണ്ണ് കാണാൻ ഞങ്ങൾ മുട്ടിട്ട് മുട്ടിട്ട് നോക്കുന്നത് എന്നാ വണ്ടിയല്ല ഇത് എന്നാ വീട് വിട്ടിട്ട് പിന്നെ എന്നെങ്കിലും നോക്കണം അവിടെ പോയിട്ട്.
ഈ 6 നോട്ട് 8 നോട്ടിലൊക്കെ, ഈ 6 നോട്ട് 8 നോട്ട് ഒഴുക്കിലൊക്കെ നിങ്ങൾ മുൻപ് ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
അവിടെ അപ്പോൾ പോണ്ടൂൺ ഒന്നും ആവശ്യമില്ല.
ഒത്തിരി വില ഇട്ടിട്ടുണ്ട് ഇവിടെ.
നിങ്ങൾക്ക് എത്ര ആളെ താഴോട്ട് പോകാൻ പറ്റും? എത്രത്തോളം പോകും?
ഒരു 100 ഫീറ്റ് വരെ പോകണം.
എത്ര?
100 ഫീറ്റ്, 100 ഫീറ്റ്.
100 ഫീറ്റ്.
അപ്പൊ നിങ്ങൾ ഇത് ആങ്കർ അല്ലാതെ വേറെ എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
നമ്മളിത്തിരി ഇപ്പോൾ ആങ്കർ ഉണ്ടെങ്കിൽ അത് മെട്ടിൽ പോയിട്ട് കീഴെ പിടിച്ച് നിൽക്കും. പിന്നെ വേറെ കല്ലെല്ലാം വിട്ടിട്ട് ആവില്ല. അതിന് ഞങ്ങൾ 3 ആങ്കർ ഇട്ടിട്ട് പിന്നെ കയർ വലിച്ചിട്ട് കയറിലടിയിൽ പിടിച്ചുകൊണ്ട് പോകും. കയർ വിട്ടിട്ട് നമുക്ക് എന്നെങ്കിലും തട്ടും അവിടെ കീഴെ. അപ്പോൾ ചുമ്പയിലെങ്കിലും കമ്പിയെല്ലാം തട്ടിയെങ്കിൽ ഒത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതിനോസ്കര ഞങ്ങൾ ആ കയർ പിടിച്ചുകൊണ്ടേ പോകും കീഴെ.
നിങ്ങളിങ്ങനെ ബോട്ടിൽ പോയിട്ടാണ് അവിടേക്ക് സ്പോട്ടിലേക്ക് പോവാ?
ആ ബോട്ടിൽ ഇപ്പോൾ അവർ റെസ്ക്യൂ ബോട്ടിന് 3 ബോട്ടുണ്ട്. ആ ബോട്ട് എടുത്തുകൊണ്ട് കീഴെ പോയിട്ട് 3 ആങ്കർ ഇട്ടിട്ട് പിന്നെ കീഴെ പോകും.
നിങ്ങളുടെ ടീമിന്റെ പേരാണ് ഈശ്വർ മൽപെ?
ഈശ്വർ മൽപെ ടീം.
നിങ്ങളുടെ നേതൃത്വം ആരാണ്? നിങ്ങളുടെ പേരാണ്?
എൻ്റെ പേര് ഈശ്വർ. ആ എൻ്റെ പേര്. അപ്പോൾ ഞാൻ നേരത്തേക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പിന്നെ എല്ലാം നമ്മൾ ആൾക്കാരെല്ലാം കൂട്ടി പിന്നെ ടീമാക്കി. നമ്മൾ ഒരു യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഈശ്വർ മൽപെ യൂട്യൂബ് ഉണ്ട്, അത് എല്ലാം ആക്കിയിട്ടുണ്ടാ.
അപ്പൊ എത്ര നേരം
1 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട് അതിൽ.
നിങ്ങൾ എത്ര നേരം നിങ്ങൾക്ക് ഇത് വേണ്ടി വരുന്ന ഒരു പ്രതീക്ഷ?
എത്ര സമയം എടുക്കും? എത്ര സമയം എടുക്കും?
20 ഇയേഴ്സ്.
അല്ല, ഇവിടെ വേണ്ടി വരുമ്പോ
അല്ല, ഇവിടുത്തെ ഒരു
ആ ഇതാ ഇപ്പം ഒരു നമ്മൾ നോക്കണം, ಯಾಕಂದ್ರೆ ಕೀಳೆ ನಾನು ಕಂಡಿಲ್ಲ.
എത്ര സമയം കണ്ടേ?
ಕೀಳೆ പോയിട്ട് ഒരു കീഴെ പോയിട്ട് പോയിന്റ് നോക്കിയിട്ട് ಆಮೇಲೆ ഭഗവാനിലെ പിന്നെ ಎಲ್ಲರೂ ಆಶೀರ್ವಾದ ಅರ್ಜುನೆಲ್ಲ ಆಳು ಉಳ್ಳುಂಡು ಅವಳವರು ಬದುಕಿ ರಕ್ಷಿಸಲೇ 3 ಆಳು ಕೀಳೆ ಉಂಟು. പിന്നെ ಎಲ್ಲರೂ ಗಿಟ್ಟಿಟ್ಟಂದ ಭಗವಾನ್ಲ ಅವರು ಪ್ರಾರ್ಥನೆ பண்ணிட்டு ಕೀழೆ പോകും.
ഇല്ല, ഈ അർജുൻ ഇപ്പൊ ട്രക്കിനകത്താണെന്നാണോ നിങ്ങളുടെ ഒരു ട്രക്കിന്റെ ഉള്ളിലാണെന്നാണോ നിങ്ങളുടെ ഒരു
അല്ല ഓർമ്മ മെനഞ്ഞാ ഞങ്ങളെ വീഡിയോ എല്ലാം பார்த்துட்டு ஒரு 6 நாள் ஒரு ഇതുണ്ടെന്ന് ചൊല്ലി ആടിൽ നമ്മ ഭഗവാനിലെ ഒരു പ്രാർത്ഥിക്കണം, അവന് ജീവന്താക്കി ഇருக்கு.
അല്ല, ഞാൻ ചോദിക്കുന്നത് അർജുൻ ട്രക്കിനകത്തുണ്ടെന്നാണോ അതോ പുറത്തായിരിക്കും? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
അത് ഇപ്പം ഞാൻ കീഴെ പോയിട്ട് ഞങ്ങൾ വണ്ടി തട്ടിയേ ಗೊತ್ತಾವು. ഇപ്പം ഗ്ലാസ് പൊടിച്ചിട്ടുണ്ടാ, പിന്നെ എന്നെങ്കിലും പൊട്ടിയിട്ടുണ്ടാ, ഗ്ലാസ് പൊടിച്ചിട്ടുണ്ടാ ആൾ നിൽക്കാൻ വയ്യ, വെളി പോവും. ഇപ്പം.
ഉദ്ഘാടനം ജൂലൈ 28.
കർണാടകയിലെ ഷിരൂർ പുഴയിൽ തെരച്ചിൽ തുടരുകയാണ്.
അപ്പോൾ അതേപോലെ തന്നെ ഇവർ പറയുന്ന ഓഡിയോ, ഇവർ പറയുന്ന കാര്യത്തിൽ മനസ്സിലാക്കുന്ന അതാണ്. കാരണം ഈ വളരെ വിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. ഈ വ്യക്തിയായിരുന്നു ഇതിൻ്റെ നേതാവായിട്ടുണ്ടായിരുന്നത്. ഇവർ കുറേ കാലങ്ങളായിട്ട് ഇത്തരത്തിൽ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ പിന്നെ ഗവൺമെൻറ്റിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ഇവർ കൊടുത്തിട്ടുണ്ട് ഇത്തരം. കാരണം നമ്മൾ പലപ്പോഴും വളരെ നിസ്സാരരായിട്ട് കാണാറുള്ള പല ആളുകളായിരിക്കും നമ്മളെ രക്ഷക്കെത്തുക എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല. ഏതായാലും ആ ഫാമിലിക്ക് ഒരു അർജുനെ ഏതൊരവസ്ഥയിലാണെങ്കിലും കിട്ടിയിട്ടെങ്കിലും അവരെ ആ ഒരു സമാധാനത്തിലേക്ക് എത്തിപ്പെടട്ടെ എന്നാണ് ഈ സമയത്തിൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഈശ്വർ മാൽപേക്ക് എന്ത് തന്നെ ആയാലും സാധിക്കട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. കേരളം പ്രളയം പോലത്തെ വലിയ വലിയ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയപ്പോഴൊക്കെ നമ്മൾ ഇത്തരം മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെയായിരുന്നു നമുക്ക് മുന്നിലായിട്ട് ഉണ്ടായിരുന്നത്. കേരളം ഏറ്റവും വലിയ പ്രളയത്തിലകപ്പെട്ട സമയത്തൊക്കെ അവർ കാണിച്ചൊരു ആർജവൊക്കെ നമ്മൾ ഇന്നും മറക്കാൻ കഴിയില്ല.
പക്ഷേ ഇവർ കേരളത്തിൽ നിന്നുള്ളവരല്ല. അവിടെയാണ് നമ്മളെ പരസ്പര സ്നേഹം. അങ്ങനെ ഉടുപ്പിയിലുള്ളവർ നമ്മൾ ഇത്രയും സ്നേഹത്തിൻ്റെ, ഏതായാലും ഉടുപ്പിയിലുള്ള മറ്റൊരു സംസ്ഥാനക്കാർ കേരളത്തിലെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇതാകുന്ന ആ ഒരു അർജുൻ്റെ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി അർജുനെ ഇനിയൊന്ന് കിട്ടിയാൽ മാത്രം മതി. കാരണം ഏറെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് കണ്ടാണ് അവരിയ്ക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവരൊന്ന് കിട്ടിയാൽ മാത്രം മതി എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുള്ളത്. ഏതായാലും എന്ത് തന്നെ ആയാലും സാധിക്കട്ടെ എന്നാണ് ഞാൻ ഈ നിമിഷത്തിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ എല്ലാവരും ആരും കൈവിട്ടു പോയിട്ടില്ല. നമ്മൾ ഇന്ത്യൻ സൈന്യമോ മറ്റ് പലരും ശ്രമിക്കുന്നുണ്ട്, കൈവിട്ടു പോയിട്ടില്ല. പക്ഷേ അതിഭീകരമായ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. കാരണം എത്ര വലിയ ഇന്നത്തെ ടെക്നോളജിക്ക് പോലും ഇത്രയും വലിയ സാധാരണ എത്ര വലിയ ടെക്നോളജിക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രംഗങ്ങൾ ഏതൊക്കെയറിയോ? അതായത് എത്ര വലിയ സംവിധാനങ്ങൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വെള്ളവും വായുവും. വായുവിനെയും വെള്ളത്തെയും ഒന്നും പിടിച്ചു നിർത്താൻ കഴിയില്ല, എത്ര വലിയ ലോകത്ത് എത്ര വലിയ ടെക്നോളജി സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാലും. കാരണം പ്രകൃതി അത്രയും, പ്രകൃതി എന്ന് പറയുന്നത് അത്രയ്ക്ക് എന്താ പറയുക, നമ്മളൊന്ന് ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് എന്ന് കൂടെ നമ്മളിവിടെ ദൈവത്തെ പലരും വെല്ലുവിളിക്കുന്നവർക്കൊക്കെ തെളിവാണ് ഇതൊക്കെ. കാരണം അത്രയും വലിയ അടിയൊഴുക്കുള്ള സമയത്ത് ഈ മാൽപ്പയെ പോലത്തെ ഈ മാൽപ്പോ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ നല്ലവരായ ആ യുവാക്കൾ, ആ 8 യുവാക്കളെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഏതായാലും അവരെ ഇതിനുമായി ഇപ്പം രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കാണും. കാരണം അവർ വളരെ വിദഗ്ധമായാണ് ഇത് ചെയ്യുന്നത്. ഹാങ്കർ ചെയ്തിട്ട് നമ്മൾ കപ്പലൊക്കെ ഹാങ്കർ ചെയ്യുന്ന പോലെ, കപ്പൽ ഹാങ്കറിങ് എന്നൊക്കെ പറയുമ്പോൾ വളരെ താഴെ പോയിട്ട് കപ്പൽ ഹാങ്കർ ചെയ്യും. അത്രക്ക് വെയിറ്റുള്ള കപ്പൽ പോലും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടി ഹാങ്കർ ചെയ്യും. അതുപോലത്തെ ഒരു മെത്തേഡാണ് ഇവർ ഉപയോഗിക്കാൻ പോകുന്നത്. എന്ത് തന്നെ ആയാലും അതിന് വിജയം കാണട്ടെ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി മറ്റൊരു അപ്ഡേഷനുമായി ഞാൻ ഉടൻ വരാം.